ഒരു മാസമല്ല.
ഇല്ലില്ല, അതല്ല, ഞാൻ കണക്ക് ഇത് പരിപാടി കുറേ നോക്കി.
ഏ
ഇവിടെ ആളില്ലാഞ്ഞിട്ടല്ല, ഇവിടെ ഒത്തിരിയുണ്ട്, ഇവിടെ ഒത്തിരി ഉണ്ട്.
ആ ഇവിടെ ഒരുപാട് ആളുകൾ ചെയ്യുന്നുണ്ട്.
പിന്നെ എനിക്ക് നിങ്ങളുമായിട്ട് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ആ ഒരു ഇത് നമുക്ക് കിട്ടുന്ന ഒരു ബാക്കപ്പ് ഉണ്ടല്ലോ, നമ്മൾ സംസാരിക്കുന്ന നമുക്ക് അറിയാമല്ലോ ഒരാളുടെ.
അതെ അതെ.
ഇവിടെ ഞാൻ പലയിടത്തും അന്വേഷിച്ചു, ഡീലേഴ്സും ഉണ്ട്. ഡീലേഴ്സിന് ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ല.
അല്ല, ഡീലേഴ്സ് ചെയ്യുന്നില്ല, കാരണം അവർ സെയിൽ സെയിൽ ചെയ്യുന്ന മാത്രമേ ഉള്ളൂ.
അവർ സാധനം ചെയ്യുന്നു, അവർ സെയിൽ ചെയ്യുന്നത് മാത്രമല്ല, വെളിയിലൊരാൾ നിപ്പുണ്ടെങ്കിൽ ഇപ്പം എന്നെപ്പോലൊരു ടെക്നീഷ്യൻ ആണെന്നുണ്ടെങ്കിൽ പുള്ളി വന്നിട്ട് അതിനൊരു റേറ്റ് പുള്ളിയാണ് പറയുന്നത്, ഡീലറല്ല.
ആ ആ അങ്ങനെ ആ പുള്ളി ആ റേറ്റ് പറയുന്നത്
ഇതിൻ്റെ റേറ്റ് പറയുന്നത് പുള്ളിയാണ്, ഈ ടെക്നീഷ്യൻ നമ്മുടെ അടുത്ത് പറയുന്നത്. ഈ ഡീലർ ഡയറക്റ്റ് നമ്മളോട് സംസാരിച്ചിട്ട് പറയുന്നത് ആ പുള്ളിയായിട്ട് സംസാരിക്കാൻ പറയും.
ആ
എന്നിട്ട് നമുക്ക് എന്താവശ്യമുണ്ടോ അവിടെ വെച്ചിട്ട് ആ പുള്ളിയാണ് നമ്മളോട് റേറ്റ് പറയുന്നത്.
അങ്ങനെ റേറ്റ് പറയുന്നത്. ആ
അപ്പോൾ അത് ആ ഒരു കുറച്ച് ഒന്ന് രണ്ടിടത്ത് ഞാൻ പോയി തിരക്കി, എല്ലായിടത്തും ആ ഒരു റേഞ്ചിൽ വന്നു. പിന്നെ ഞാൻ വിചാരിച്ചു, പിന്നെ യൂട്യൂബിനകത്തൊന്ന് കയറി ഒന്ന് നോക്കി.
ആ
പിന്നെ പിന്നെ വേറൊരു ടീമിനെ ഞാൻ ഇതുപോലെ ട്രൈ ചെയ്തു.
ആ
നിങ്ങളുടെ കൂട്ട് തന്നെ ഇവിടെ മാവേലിക്കര റേഞ്ച് കവർ ചെയ്തിട്ടുള്ള ഒരു ടീമിനെ ഞാൻ ട്രൈ ചെയ്തു.
സോ ആ ട്രൈ ചെയ്തു.
അപ്പോൾ പുള്ളി ആൻസർ ചെയ്തില്ല എനിക്ക്.
ആ കറക്റ്റ് കറക്റ്റായിട്ട് റിപ്ലൈ വന്നില്ല.
ആ പിന്നെ ഫസ്റ്റ് ആൻസർ ചെയ്തത് നിങ്ങളാണ്, നിങ്ങൾ കറക്റ്റായിട്ട് റിപ്ലൈ ചെയ്യുന്നത് ഓക്കെ. അപ്പോൾ അങ്ങനെയുള്ള ഒരു വ്യക്തിയെ നമുക്ക് കോൺടാക്ട് ചെയ്യുന്ന ബെറ്ററായിട്ട് തോന്നി.
ആ സൗകര്യം ഇവിടെ തോന്നി.
പോയിന്റ് എന്നുള്ള രീതിയിൽ ഇല്ല ഇവിടെ. ഇവിടെ മൊത്തം ഫുൾ ലോഡാ,
ആ ഫുൾ അല്ല, ഇപ്പൊ നമ്മൾ കൊടുത്തേക്കുന്ന ഇവിടുത്തെ full load, complete load, ഇവിടുത്തെ വീട്ടിലെ മുഴുവൻ ലോഡ് നമ്മൾ ഇതിൽ കൊടുത്തിട്ടുണ്ട്.
full load തന്നെ കവർ കൊടുത്തിട്ടുണ്ട്.
കാരണം ഈ ഒരു ത്രീ കെ വി ഇൻവെർട്ടർ നമുക്ക് രണ്ടായിരത്തി നാനൂറ് വാട്ട്സിൽ ലോഡ് ചെയ്യാം. ഹായ് ഫ്രണ്ട്സ്, എ ആർ ഇൻഫോന്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് ഞാൻ നിൽക്കുന്നത് ആലപ്പുഴ ഡിസ്ട്രിക്ട് അല്ലേ? ആല
ആലപ്പുഴ ഡിസ്ട്രിക്ട് മാവേലിക്കര ചെറുകോൽ.
ആലപ്പുഴ ഡിസ്ട്രിക്ട് മാവേലിക്കര ചെറുകോല് ചെറുകോലാണ് ജോയ്സൺ ചേട്ടന്റെ വീട്ടിലാണ് കേട്ടോ.
ചെറുകോൽ
ഇവിടെ നമ്മൾ ഒരു off grid solar system install ചെയ്തിരിക്കുകയാണ്. അതൊരു ത്രീ കിലോ വാട്ട്സ് സിസ്റ്റം ആണ് നമ്മൾ ചെയ്തേക്കുന്നത്. പല ആളുകളും ചോദിക്കാറുണ്ട് ഈ ത്രീ കിലോ വാട്ടിൽ നമ്മൾ എന്തുകൊണ്ടാണ് പാനൽ ആയിരം വാട്ട്സ് അല്ലെങ്കിൽ ആയിരത്തി ആയിരത്തി ഇരുന്നൂറ് വാട്ട്സ് കൊടുക്കുന്ന ത്രീ കിലോ?
ആയിരം വാട്ട്സ്. ആ
കാരണം എല്ലാവരും ഈ ഓൺ ഗ്രിഡുമായിട്ട് താരതമ്യം ചെയ്തിട്ടേ നമ്മൾ ഓൺ ഗ്രിഡ് ചെയ്യുമ്പോൾ നമ്മളൊരു പിന്നെ മൂവായിരം വാട്ട്സ് പാനൽ കൊടുക്കും ഒരു ത്രീ കിലോ വാട്ട്.
ആ
ശരിക്കും പറഞ്ഞാൽ ത്രീ കിലോ വാട്ട്സ് പറഞ്ഞാൽ മൂവായിരം വാട്ട്സോളം വരും.
മൂവായിരം വാട്ട്സ്. ആ
കാരണം ആയിരം വാട്ട്സാണ് ഒരു കിലോ വാട്ട് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കൊരു മൂവായിരം വാട്ട്സ് പാനൽ കൊടുത്തിട്ടാണ് നമ്മൾ three kilo watt on grid ചെയ്യുക. അപ്പോൾ ഈ ഓൺ ഗ്രിഡിൽ നമുക്ക് എന്താ വെച്ചാൽ ബാറ്ററി ഒന്നുമില്ലല്ലോ, നമ്മളുടെ ഡയറക്റ്റ് കിട്ടുന്ന എനർജി നമ്മൾ കെ എസ് ഇ ബിയിലോട്ട് ഗ്രിഡിലോട്ടാണ് കൊടുക്കുന്നത്.
നമ്മൾ ഡയറക്റ്റ്
അപ്പോൾ നമുക്ക് അവിടെ ഒരു സ്റ്റോറേജ് എന്ന് പറഞ്ഞാൽ അങ്ങോട്ടാണ് കയറി പോകുന്നത്. നമുക്ക് ബാറ്ററി വെച്ച് സ്റ്റോർ ചെയ്യുക അങ്ങനത്തെ ഒരു പിന്നെ ഒരു ഇതില്ലല്ലോ.
ആ ഒരു ഇതില്ല
അപ്പോൾ ഇതിൽ നമ്മളെന്താ വെച്ചാൽ നമ്മൾ വെക്കുന്ന ബാറ്ററിക്ക് അനുസരിച്ച് ഇപ്പം നമ്മളിപ്പോൾ മൂവായിരം വാട്ട്സിൻ്റെ ഇൻവെർട്ടർ വെച്ച് അത് ട്വൻറ്റി ഫോർ വോൾട്ട് ഇൻവെർട്ടറാണ്.
ട്വൻറ്റി ഫോർ വോൾട്ട്
അപ്പോൾ രണ്ട് ബാറ്ററി ഉള്ളൂ. ഈ രണ്ട് ബാറ്ററി ഉള്ളപ്പോൾ ആ രണ്ട് ബാറ്ററി നമുക്ക് ചാർജിങ് ആക്കാനുള്ള കപ്പാസിറ്റി ഉള്ള പാനൽ കൊടുത്താൽ മതി. അതിൽ കൂടുതൽ പാനൽ നമ്മൾ കൊടുക്കുകയാണെങ്കിൽ
ഇൻവെർട്ടറിൻ്റെ സൈസ് മാറ്റേണ്ടി വരും.
അല്ല, അതിൽ കൂടുതൽ പാനൽ കൊടുക്കുകയാണെങ്കിൽ നമ്മൾ ബാറ്ററി അതിനനുസരിച്ച് നമ്മൾ കൂടുതൽ ആഡ് ചെയ്യണം.
ബാറ്ററിയും വേണം, ബാക്കപ്പ്.
അല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, നമുക്ക് അത്രയും ഉപയോഗം ഡേ ടൈമിൽ ഉണ്ടായിരിക്കണം. കാരണം നമ്മളുടെ ഇരുന്നൂറ് എച്ചിന്റെ രണ്ട് ബാറ്ററി ചാർജ് ആവാൻ നമുക്ക് എങ്ങനെ ഒരു എണ്ണൂറ് എണ്ണൂറ്റമ്പത് what panel മതിയാകും നോർമലി ഫുൾ ചാർജ് ആയി കിട്ടാൻ.
ആ അത്രയും മതി.
പക്ഷെ നമുക്ക് ഡേ ടൈമിൽ ഈ ബാറ്ററി ഒരു ഒമ്പതര പത്ത് മണിയൊക്കെ ആകുമ്പോഴേക്ക് ഫുൾ ചാർജ് ആയി കഴിഞ്ഞാൽ പിന്നെ ഒരു സാധാരണ വീട്ടിൽ ഒരു അറുന്നൂറ് വാട്ട്സ് എഴുന്നൂറ് വാട്ട്സ് ഒന്നും ഉപയോഗങ്ങൾ വരാൻ സാധ്യതയില്ല. കണ്ടിന്യൂ ആയിട്ട് ഒരു മുന്നൂറ് മുന്നൂറ്റമ്പത് വാട്ട്സ് കൂടുതലൊന്നും ഉപയോഗം വരില്ല.
ഓക്കെ,
അപ്പൊ നമുക്ക് അത്രയും പാനലുകൾ കൂടുതൽ കൊടുക്കേണ്ട കാര്യം. ഇപ്പൊ ഇതിൽ നമുക്ക് വേണമെങ്കിൽ ഇനിയും പാനൽ ആഡ് ചെയ്യാം.
ആഡ് ചെയ്യാം. ആ
രണ്ട് പാനൽ കൂടിയൊക്കെ നമുക്ക്
ആ ഞാൻ ആദ്യം ഓൺ ഗ്രിഡിനൊന്ന് നോക്കിയതാ, പിന്നെ ഞാൻ താത്ത് വെച്ചതാ.
ഓൺ ഗ്രിഡിന്.
എനിക്ക് മനസ്സിലായി ഈ സംഭവം കൊണ്ട് ശരിയാകത്തില്ല നമുക്കിവിടെ
അല്ല, നിങ്ങൾക്ക് എന്തായാലും ഇൻവെർട്ടർ സിസ്റ്റം എന്തായാലും ആവശ്യമാണല്ലോ.
ആവശ്യമാണ്.
കാരണം ബാക്കപ്പ് എന്ന് പറഞ്ഞ സംഭവം എന്തായാലും നമുക്ക് അത്യാവശ്യമാണ്. കാരണം ബാക്കപ്പ് ഇല്ലെങ്കിൽ നമുക്ക് ഒരു ബുദ്ധിമുട്ടാണ്. കാരണം കറണ്ട് പോകുന്ന സന്ദർഭത്തിൽ നമുക്ക് എന്തായാലും ബാക്കപ്പ് വേണ്ടി വരും. ഇവിടെ ഇങ്ങനെ കറണ്ട് പോകാറുണ്ട് കാര്യമായിട്ട്?
പിന്നെ സ്ഥിരം അതല്ല പരിപാടി. ഇവിടെ ഈ ചെറിയൊരു ഏരിയ ആയതുകൊണ്ട് പെട്ടെന്ന് ഒരു ഫ്യൂസ് ഊരുകയും പിടിക്കുകയും ഒന്നിച്ചിങ്ങ് മരം ഒടിഞ്ഞ് വീഴുകയും.
സ്ഥിരം പരിപാടി, നേരെ കറണ്ട് പോവല്ലേ. മോനെന്താ മാറിയിരിക്കുന്നത്? വാ, എന്താ പേര് മോന്റെ? ഹെർവിൻ. ഹെർവിൻ എവിടെ സ്റ്റഡി ചെയ്യുന്നേ? കുവൈറ്റ് തന്നെ അല്ലേ? എല്ലാവരും ഫാമിലി ആയിട്ട് കുവൈറ്റിലല്ലേ? ആ, ഒരുപാട് വർഷമായി സാറവിടെ?
ആ പത്തിരുപത് വർഷം.
ഇരുപത് വർഷമായി അതല്ലേ? കുവൈറ്റിൽ സെറ്റിലായിട്ട് ഇരുപത് വർഷത്തോളം അല്ലേ? അപ്പൊ ഫാമിലി ആയിട്ട് എല്ലാവരും അവിടെ തന്നെ സെറ്റിൽ ആയിരിക്കുന്നു അല്ലേ?
ആ
മോൻ എത്ര ക്ലാസ്സിൽ? പത്തിലാ? പത്താം ക്ലാസ്സിലല്ലേ? ഓക്കെ. എന്നിട്ട് സോളാറിനെ കുറിച്ച് വല്ല ഐഡിയ ഉണ്ടോ? നമ്മളെ ചാനൽ കണ്ടിട്ടായിരിക്കും അല്ലേ സാറിനെ കോൺടാക്ട് ചെയ്തല്ലാതെ?
കോണ്ടാക്ട് ചെയ്തത് കുറേ നോക്കി.
ഒരു മാസത്തിനും ഒരു മാസമല്ല.
ഇല്ലില്ല, അതല്ല, ഞാൻ കണക്ക് ഇത് പരിപാടി കുറേ നോക്കി.
ഏ
ഇവിടെ ആളില്ലാഞ്ഞിട്ടല്ല, ഇവിടെ ഒത്തിരിയുണ്ട്, ഇവിടെ ഒത്തിരി ഉണ്ട്.
ആ ഇവിടെ ഒരുപാട് ആളുകൾ ചെയ്യുന്നുണ്ട്.
പിന്നെ എനിക്ക് നിങ്ങളുമായിട്ട് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ആ ഒരു ഇത് നമുക്ക് കിട്ടുന്ന ഒരു ബാക്കപ്പ് ഉണ്ടല്ലോ, നമ്മൾ സംസാരിക്കുന്ന നമുക്ക് അറിയാമല്ലോ ഒരാളുടെ.
അതെ അതെ.
ഇവിടെ ഞാൻ പലയിടത്തും അന്വേഷിച്ചു, ഡീലേഴ്സും ഉണ്ട്. ഡീലേഴ്സിന് ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ല.
അല്ല, ഡീലേഴ്സ് ചെയ്യുന്നില്ല. കാരണം അവർ സെയിൽ സെയിൽ ചെയ്യുന്ന മാത്രമേ ഉള്ളൂ.
അവർ സാധനം ചെയ്യുന്നുണ്ട്, അവർ സെയിൽ ചെയ്യുന്നത് മാത്രമല്ല, വെളിയിലൊരാൾ നിൽപ്പുണ്ടെങ്കിൽ ഇപ്പം എന്നെപ്പോലൊരു ടെക്നീഷ്യൻ ആണെന്നുണ്ടെങ്കിൽ പുള്ളി വന്നിട്ട് അതിനൊരു റേറ്റ് പുള്ളിയാണ് പറയുന്നത്, ഡീലറല്ല.
ആ ആ അങ്ങനെ ആ പുള്ളി ആ റേറ്റ് പറയുന്നത്.
ഇതിൻ്റെ റേറ്റ് പറയുന്നത് പുള്ളിയാണ്, ഈ ടെക്നീഷ്യൻ നമ്മുടെ അടുത്ത് പറയുന്നത്. ഈ ഡീലർ ഡയറക്റ്റ് നമ്മളോട് സംസാരിച്ചിട്ട് പറയുന്നത് ആ പുള്ളിയായിട്ട് സംസാരിക്കാൻ പറയും.
ആ
എന്നിട്ട് നമുക്ക് എന്താവശ്യമുണ്ടോ അവിടെ വെച്ചിട്ട് ആ പുള്ളിയാണ് നമ്മളോട് റേറ്റ് പറയുന്നത്.
അങ്ങനെ റേറ്റ് പറയുന്നത്. ആ
അപ്പോൾ അത് ആ ഒരു കുറച്ച് ഒന്ന് രണ്ടിടത്ത് ഞാൻ പോയി തിരക്കി, എല്ലായിടത്തും ആ ഒരു റേഞ്ചിൽ വന്നു. പിന്നെ ഞാൻ വിചാരിച്ചു, പിന്നെ യൂട്യൂബിനകത്തൊന്ന് കയറി ഒന്ന് നോക്കി.
ആ
പിന്നെ പിന്നെ വേറൊരു ടീമിനെ ഞാൻ ഇതുപോലെ ട്രൈ ചെയ്തു.
ആ
നിങ്ങളുടെ കൂട്ട് തന്നെ ഇവിടെ മാവേലിക്കര റേഞ്ച് കവർ ചെയ്തിട്ടുള്ള ഒരു ടീമിനെ ഞാൻ ട്രൈ ചെയ്തു.
സോ ആ ട്രൈ ചെയ്ത്
അപ്പോൾ പുള്ളി ആൻസർ ചെയ്തില്ല എനിക്ക്.
ആ കറക്റ്റ് കറക്റ്റായിട്ട് റിപ്ലൈ വന്നില്ല.
ആ പിന്നെ ഫസ്റ്റ് ആൻസർ ചെയ്തത് നിങ്ങൾ നിങ്ങൾ കറക്റ്റായിട്ട് റിപ്ലൈ ചെയ്യുന്നു, ഓക്കെ. അപ്പോൾ അങ്ങനെയുള്ള ഒരു വ്യക്തിയെ നമുക്ക് കോൺടാക്ട് ചെയ്യുന്ന ബെറ്ററായിട്ട് തോന്നി.
ഞങ്ങൾ ഈ ഭാഗങ്ങളൊക്കെ ഒരുപാട് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഈ കായംകുളം, ഈ ആലപ്പുഴ ജില്ലയിൽ ഒരുപാട് സ്ഥലങ്ങളിൽ ഞങ്ങൾ സോളാർ വെച്ചിട്ടുണ്ട്.
ഞാൻ കണ്ടിട്ടുണ്ട് പല വീഡിയോക്കകത്തും കണ്ടിട്ടുണ്ട്. കൊല്ലം ഈ റേഞ്ചുകളൊക്കെ നിങ്ങൾ
ആ ഒരുപാട് ഈ ഏരിയ കൂടിയൊക്കെ ചെയ്തിട്ടുണ്ട്. കുട്ടനാട്, അപ്പർ കുട്ടനാട് ആ ഏരിയയിലൊക്കെ ചെയ്തിട്ടുണ്ട്.
നിങ്ങൾ കവർ ചെയ്തിട്ടുണ്ട്.
ആ അവിടെ ഒരുപാട് ഏരിയ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. ഒന്നാമത് നോർമലി നമുക്ക് ഈ ഒരു തെക്കോട്ട് കുറച്ച് വർക്കുകൾ കൂടുതലായിട്ട് വരുന്നുണ്ട്.
ഇച്ചിരിയുടെ വർക്ക്
കാരണം കൊല്ലം ഡിസ്ട്രിക്ട്, അവിടുന്ന് തിരുവനന്തപുരം ഡിസ്ട്രിക്ട്, ആ ഭാഗത്തുനിന്നൊക്കെ കൂടുതൽ കോൾസ് വരുന്നത്.
കൂടുതലായിട്ട് വരുന്നത് ഒത്തിരി പേര് എൻക്വയറി ഉണ്ട്, നമുക്ക് നോക്കാം മുമ്പോട്ട്.
ആ ഓക്കെ.
ഉള്ള പരിപാടി.
അപ്പൊ നമ്മൾ ചെയ്തേക്കുന്ന സിസ്റ്റം എന്ന് പറഞ്ഞാൽ സാർക്ക് ഇതിനെപ്പറ്റി കാരണം നോളജ് എനിക്ക് മനസ്സിലായി. കാരണം എന്നോട് കറക്റ്റായിട്ട് മെൻഷൻ ചെയ്ത് തന്നായിരുന്നു, എനിക്ക് ഇന്ന മെറ്റീരിയൽ വേണം, അതെ പറഞ്ഞ ഇന്ന കമ്പനിയുടെ പാനൽ ഇന്ന സാധനം വേണം എന്ന് എന്നോട് കറക്റ്റായിട്ട് പറഞ്ഞിരുന്നു.
ഞാൻ ഇലക്ട്രോ ഞാൻ ഇലക്ട്രോണിക്സ് ആള്, എനിക്ക് അത്യാവശ്യം അറിയാം. പിന്നെ
അതേ ഞാൻ ചോദിച്ചു. അവിടെ ഇലക്ട്രോണിക്സ് ആണോ ഫീൽഡ്?
ഞാൻ ഇലക്ട്രോണിക്സ്.
അതല്ലേ. ആ
അപ്പോൾ എനിക്ക് അത്യാവശ്യം വീട്ടിലേക്ക് എനിക്ക് അറിയാം അത്ര ലോഡ് ഇല്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ എല്ലാവരും പറഞ്ഞു ഇത്രയും ത്രീ കെ വി എന്തിനാ നീ പോകുന്നത്.
അതെ അതെ, വലിയ ലോഡില്ല.
ഞാൻ പറഞ്ഞു ഓക്കെ ഇരുന്നോട്ടെ, നമുക്ക് സേവ് ആയി ഭാവിയിലേക്ക് നമുക്കൊരു എ സി എന്തെങ്കിലും എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ഒന്ന് വേണമെന്നുണ്ടെങ്കിൽ പിന്നെ ഞാനിത്
അതെ അതെ, നമുക്ക് വേണമെങ്കിൽ നമുക്ക് നാല് പാനൽ ഇതിൽ കൊടുക്കാം. രണ്ട് പാനലോട് നമുക്ക് ഇതിൽ ആഡ് ചെയ്യാം, ഷുവറായിട്ട് നമുക്ക് ആഡ് ചെയ്യാൻ പറ്റും.
ആഡ് ചെയ്യാം.
അപ്പോൾ നമ്മൾ ഇത് ഇപ്പം നമ്മൾ കൊടുത്തേക്കുന്നത് നൂറ് വോൾട്ടിലാണ്.
അതാ പറഞ്ഞത്,
അപ്പം നമുക്ക് രണ്ട് പാനൽ വെച്ചിട്ട് നമുക്ക് സീരിയസ് പാരലാക്കി കണക്ഷൻ. അപ്പം നമ്മൾ സീരിയസ് കണക്ഷൻ കൊടുത്തേക്കുന്നത് രണ്ട് പാനൽ നമ്മൾ സീരീസ് ചെയ്ത് ഒരു പാനലിന്റെ വോൾട്ടേജ് എന്ന് പറഞ്ഞാൽ നാൽപ്പത്തൊമ്പത് പോയിന്റ് ആറ് ആ റേഞ്ച് വരുന്നത്. അപ്പോൾ നമ്മൾ രണ്ട് പാനൽ സീരീസ് ചെയ്ത് നമുക്ക് നമ്മൾ എം പി ടി കണ്ടത് ഒരു പിന്നെ തൊണ്ണൂറ് വോൾട്ട് എൺപത്തഞ്ച് വോൾട്ട് ആ റേഞ്ചിൽ വരുന്നത്. അപ്പോൾ അത് നമ്മൾ ഇനി അടുത്ത രണ്ട് പാനലോടെ കൊടുക്കുകയാണെങ്കിലും നമുക്ക് കൊടുത്തിട്ട് ഇതിനെ ഈ ചെയ്തതുപോലെ അവിടെ ചെയ്ത് അതിനെ പാരലാക്കി എടുത്താൽ മതി. അപ്പോൾ നമുക്ക് അതെ രണ്ട് പാനൽ സീരിയസ് പാരലാക്കിയിട്ട് എടുത്താൽ മതി.
രണ്ട് പാനലൂടെ കൊടുത്തിട്ട് സീരീസ് ചെയ്തിട്ട് പിന്നെ
അങ്ങനെ നമുക്ക് ചെയ്യാം. ഇത് ബൈഫേഷ്യൽ ആയതുകൊണ്ട് തന്നെ ഇപ്പോൾ വൈറ്റ് ഓൾറെഡി ബാക്ക്ഗ്രൗണ്ട് ഒന്നുകൂടി ക്ലിയർ ചെയ്ത് കൊടുത്താൽ നല്ല പ്രൊഡക്ഷൻ കിട്ടും.
നല്ല ഇതായിരിക്കും പ്രൊഡക്ഷൻ.
കാരണം ഒരു റിഫ്ലക്ഷൻ ബേസിൽ നമുക്ക് ഒരു ടെൻ പെർസെൻറ്റേജ് ഒക്കെ പ്രൊഡക്ഷൻ കൂടുതൽ കിട്ടും ബൈഫേഷ്യലാവുമ്പോൾ. ഇതിപ്പോൾ വാരിയുടെ ബൈഫേഷ്യലാണ് അഞ്ഞൂറ്റി നാൽപ്പത്തഞ്ച് വാട്ട്സ് ആണ്. പിന്നെ നമ്മൾ നമ്മളെ ലൈറ്റ്നിങ് കണക്ഷൻ അത്യാവശ്യം നമ്മളെ ഹൈറ്റ് തന്നെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് മാക്സിമം ഒരു ഹൈറ്റിൽ ചെയ്തുകൊണ്ട് നമുക്ക് ലൈറ്റ്നിങ്ങിന്റെ പ്രോബ്ലംസ് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ചെയ്തേക്കുന്നത്. ഇത് പാനലിന് വാറണ്ടി കൂടി നമുക്ക് കിട്ടണമെങ്കിൽ നമ്മൾ ലൈറ്റ്നിങ് അറസ്റ്റ് ചെയ്യണം.
ഇവിടെ അത്യാവശ്യം ഉള്ളതാ ലൈറ്റിങ്ങിന്. അത് ബാക്കി അടി
ആ നമ്മൾ ഇത് നമ്മൾ കൊടുക്കുന്നത് എന്താ വെച്ചാൽ നമുക്ക് പാനലിൽ എന്തെങ്കിലും ഇഷ്യൂസ് വന്നു കഴിഞ്ഞാലേ, അപ്പോൾ എന്തെങ്കിലും ഇടിവിനിൽ ഏറ്റവും എന്തെങ്കിലും ഡാമേജ് കാര്യങ്ങളൊക്കെ വന്നാൽ അവർ കമ്പനിക്കാർ വന്ന് ഇതില്ലെന്നൊക്കെ പറയുമ്പോൾ അവരെന്തെങ്കിലും മാക്സിമം ഒഴിവാക്കാനാണ് ശ്രമിക്കുള്ളൂ.
അവരൊന്ന് ചെക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ ഇതില്ലെന്ന് വന്നിട്ട്
അപ്പോൾ അത് നമ്മൾ മാക്സിമം നമ്മളെ ഈ ഭാഗം നമ്മൾ ക്ലിയർ ചെയ്ത് കൊടുക്കുക, ബാക്കിയുള്ളതൊക്കെ പിന്നെ നമുക്ക് പറയാൻ കഴിയില്ലല്ലോ. ആ രീതി. അപ്പോൾ നമ്മളിതിന് കേബിൾ യൂസ് ചെയ്തേക്കുന്ന ഒരു ഫിഫ്റ്റി എം എമ്മിൻ്റെ ഡൗൺ കണ്ടക്ടർ കേബിളാണ്. ഒന്ന് വിഷ്വലി ഫുള്ളായിട്ട്. ഇനി നമ്മുടെ സ്ട്രക്ചറിൻ്റെ പൈപ്പിംഗ് ഒക്കെ ഒന്ന് വിഷ്വൽ ചെയ്യാം. ഈ ഭാഗത്ത് നമ്മളേ ഇത് കേബിൾ നമുക്ക് കൊണ്ട് പൈപ്പ് അടിച്ചിട്ട് കൊണ്ടു കേട്ടോ. ഈ ഒരു സൈഡിൽ കൂടി നേരെ പൈപ്പ് അടിച്ചിട്ട് കൊടുക്കും. കാരണം ഫുള്ളായിട്ട് പൈപ്പിംഗ് ഒന്ന് വിഷ്വൽ ചെയ്യും. കാലുകളൊന്ന് കോൺക്രീറ്റ് ചെയ്ത് കഴിഞ്ഞാലേ ഉഷാറായി സംഭവം.
ആ അതുകൂടെ അത് കുഴപ്പമില്ല,
വേണ്ടെന്ന് പറഞ്ഞോണ്ടേ നമുക്ക് പിന്നെ അവിടെ നമ്മൾ സപ്പോർട്ട് കൊടുത്തിട്ട് ബലമുണ്ട്, സാധനം പോകത്തുന്നില്ല.
വേണ്ട വേണ്ട,
ഈ കാല് കോൺക്രീറ്റ് ചെയ്താലും ഓക്കെയാണ്. അപ്പോൾ ഇനി നമുക്ക് താഴത്തെ ഇൻവെർട്ടർ അതുപോലെ ബാറ്ററി കാര്യങ്ങളൊക്കെ താഴെയാണ് വെച്ചേക്കുന്നത്, അത് നമുക്കൊന്ന് കാണാം. പിന്നെ സാറ് ഓക്കെ അല്ലേ? ഇപ്പൊ സാറ് ഉദ്ദേശിച്ച രീതിയിലൊക്കെ വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു എനിക്ക്. കാരണം അതാ ഞാൻ ചോദിച്ചത്, കാരണം നിങ്ങൾ എങ്ങനെയാണ് പ്ലാൻ ചെയ്ത ആ രീതിക്കൊക്കെ വന്നിട്ടുണ്ടോ എന്ന് തോന്നുന്നു അല്ലേ?
ഉണ്ട്, കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമൊന്നുമില്ലല്ലോ, ഓക്കെ ആണല്ലോ അല്ലേ? ആ ഓക്കെ ഓക്കെ. എന്തായാലും നമുക്ക് താഴെ ഞാൻ ഇൻവെർട്ടറും കാര്യങ്ങളൊക്കെ ഒന്ന് വിഷ്വൽ ചെയ്യാം കേട്ടോ.
രാത്രി പത്ത് പത്തരയ്ക്ക് ശേഷമാണ് എ സി ഇടുന്നത്. എ സി ഇട്ടാൽ നിങ്ങൾ അര ടണ്ണല്ല രണ്ട് ടണ്ണിന്റെ എ സി വെച്ചാലും നമ്മൾ ഇൻവെർട്ടറിൽ വർക്ക് ചെയ്യും. ത്രീ കെ മൂവായിരത്തിന് ഇൻവെർട്ടറാ, അതിൽ ഓക്കെയാണ്. ഏഹ് പക്ഷെ നമ്മളെ ബാറ്ററി എന്ന് പറഞ്ഞാൽ ഇരുന്നൂറിന് രണ്ട് ബാറ്ററിയിലുള്ളൂ.
ആ എത്ര ഏജ്, ആ ഓക്കെ, എത്ര ടൈമിങ് നമുക്ക് ബാക്കപ്പ്
അതെ, ആ ബാക്കപ്പ് ടൈമിങ് അതിന് മാത്രമേ പ്രശ്നമുള്ളൂ. അപ്പോൾ നമ്മളിപ്പോൾ ഒരു ആഫ്റ്റർനൂൺ ആണെങ്കിൽ നമുക്ക് കുറച്ച് കുറഞ്ഞ വാട്ട്സ്, അപ്പോൾ കുറച്ച് കൂടി കൂടുതൽ ടൈമിങ് കിട്ടും രാത്രി.
അല്ല, ഞാനതല്ല ഉദ്ദേശിച്ചത്. ഒരു നമുക്ക് ഓൾറെഡി ഇതിന്റെ ബാക്കപ്പ് ഉള്ള സമയത്ത്, ഇപ്പൊ ഇവിടെ ഈ പകലാണല്ലോ ചൂട് മൊത്തം, നാട്ടിലത്തെ പകലത്തെ അന്നേരം നമുക്ക് ഉപയോഗിക്കാം.
അത് ഉപയോഗിക്കാം, തീർച്ചയായും ഉപയോഗിക്കാം, ഉപയോഗിക്കാൻ പറ്റും.
വൈകുന്നേര സമയങ്ങളിലൊന്ന് ജസ്റ്റ് ഒന്ന് ഓൺ ചെയ്തിട്ട് ഒന്ന് തണുപ്പിച്ചിട്ട് പിന്നെ അങ്ങ് ഓഫ് ചെയ്ത്
ഒരു കുഴപ്പമില്ല, അങ്ങനെ ചെയ്യാൻ പറ്റും. അതൊക്കെ ചെയ്യാം, അതൊക്കെ ചെയ്യാം, ആ ചെയ്യാൻ പറ്റും.
അത് ചെയ്ത്
നമ്മളെ ഇൻവെർട്ടറിനെ സംബന്ധിച്ച് അതൊരു ഓവർലോഡ് അല്ല. കാരണം രണ്ടായിരത്തി നാനൂറ് വാട്ട്സ് വരെ കൊടുക്കാവുന്ന ഇൻവെർട്ടറാണ്.
അത് ഞാൻ ചോദിച്ചത്.
മാക്സിമം നമുക്ക് രണ്ടേ നാനൂറ് വാട്ട്സ് കൊടുക്കാം, അതുകൊണ്ട് അതൊരു പ്രശ്നമില്ല. പിന്നെ ഇത് വാഷ് ചെയ്യുക എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. കാരണം പാനൽ ക്ലീൻ ചെയ്യുക എന്നുള്ളത് നോക്കിയാൽ മതി.
ആ അത് ചെയ്യാം. അതെങ്ങനെ വേണം ആ പീരീഡ് നോക്കിയാൽ മതിയല്ലോ, പൊടി ഉണ്ടെങ്കിൽ
സോഫ്റ്റായ ക്ലോത്ത് ഉപയോഗിച്ച് വാഷ് ചെയ്യുക. പിന്നെ മറ്റ് സോപ്പ് പൊടിയോ കാര്യങ്ങളോ ലോഷനോ ഒന്നും ചെയ്യണമെന്നില്ല. കറക്റ്റായിട്ട് വെള്ളം ഉപയോഗിച്ച് കഴുകുന്നുണ്ടെങ്കിൽ ഒരു പ്രശ്നമില്ല. പിന്നെ എന്താ വെച്ചാൽ ഇത് ഒരുപാട് കാലം വാഷ് ചെയ്യാതൊക്കെ ഇടുമ്പോഴാണ് നമുക്ക് പിന്നെ മറ്റുള്ള കെമിക്കലും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യേണ്ടി വരുന്നുള്ളൂ, ലോഷനൊക്കെ. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇപ്പൊ നോർമലി നമ്മൾ വാട്ടർ ഉപയോഗിച്ച് മാസത്തിൽ ഒരു തവണയിലും വാഷ് ചെയ്തിട്ടാണെങ്കിൽ ഒരു പ്രശ്നമില്ല.
അതിൻ്റെ
പിന്നെ ഇത് പലർക്കും സംഭവിക്കുന്നത് എന്താ വെച്ചാൽ ചെയ്യുന്ന ആ പുതുക്കത്തിലൊക്കെ പലതും എല്ലാതും മെയിൻറ്റെയിൻ ചെയ്യും, പിന്നീട് അതിൽ നമ്മൾ മൈൻഡ് ചെയ്യില്ല.
എല്ലാവരും വേണ്ടി
നമ്മളൊരു കാറ് വാങ്ങുന്ന പോലെ തന്നെ കാറ് വാങ്ങിയ ആദ്യത്തെ ഒരു അഞ്ചാറ് മാസമൊക്കെ നമ്മൾ നന്നായിട്ട് വാഷ് ചെയ്യും, പിന്നെ വണ്ടി കഴുകാതെ തന്നെ പോകത്തില്ല. ആ ഒരു മെന്റാലിറ്റി ഉള്ളവരൊക്കെ ഇത് പിന്നീട്, കാരണം അത് രണ്ടോ മൂന്നോ വർഷം കഴിഞ്ഞ പാനലുകളൊക്കെ പിന്നീട് തിരിഞ്ഞു നോക്കാതായി കഴിയുമ്പോൾ ഡാമേജ് വരും.
കുഴപ്പമില്ല. ഇല്ല, നമ്മളിപ്പോ സ്ഥിരം ഇതിന്
ഏഹ് അത് നമ്മൾ ശ്രദ്ധിച്ചാൽ, നമ്മൾ നമ്മൾ കാശ് മുടക്കിയ മുതലാണെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കുക, അപ്പോൾ നമുക്കത് സേഫായിട്ട് കൊണ്ടുനടക്കാം. അതാണ് ചിന്തിച്ചാൽ മതി, അത്രേ ഉള്ളൂ കാര്യം. അപ്പൊ നമ്മൾ ഇൻവെർട്ടർ അതുപോലെ ബാറ്ററി കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് ഇവിടെ ഏരിയ. നോർമൽ ഇൻവെർട്ടർ പോയിന്റ് ഉണ്ടായിരുന്നില്ലല്ലോ ആദ്യം, ഇപ്പൊ നമ്മൾ പുതു പുതുതായിട്ട് ചെയ്തല്ലേ.
ഇല്ലില്ല, അവിടെ ഇൻവെർട്ടർ ചെയ്തിട്ടില്ല. ഫസ്റ്റ് ഫസ്റ്റ് ടൈം
അപ്പൊ ഇൻവെർട്ടർ പോയിന്റ് ഈ ഒരു സൈഡിലേക്ക് ഏറ്റവും സൗകര്യം ഇവിടെ തോന്നി.
ഇൻവെർട്ടർ പോയിന്റ് എന്നുള്ള രീതിയിൽ ഇല്ല ഇവിടെ. ഇവിടെ മൊത്തം ഫുൾ ലോഡാ,
ആ ഫുൾ ലോഡ് അല്ല, ഇപ്പൊ നമ്മൾ കൊടുത്തേക്കുന്ന ഇവിടുത്തെ full load, complete load, ഇവിടുത്തെ വീട്ടിലെ മുഴുവൻ ലോഡ് നമ്മൾ ഇതിൽ കൊടുത്തിട്ടുണ്ട്.
full load തന്നെ കൊടുത്തിട്ടുണ്ട്.
കാരണം ഈ ഒരു ത്രീ കെ വി ഇൻവെർട്ടർ നമുക്ക് രണ്ടായിരത്തി നാനൂറ് വാട്ട്സ് ലോഡ് ചെയ്യാം മാക്സിമം ലോഡ്. രണ്ടേ നാനൂറ് എന്ന് പറഞ്ഞാൽ നമ്മൾ രണ്ടേ നാനൂറ് ഒരിക്കലും കണക്ട് ചെയ്യാൻ പാടില്ല. അതൊരു ഒരു സർജ് ലോഡ് എടുക്കാൻ വേണ്ടിയിട്ടാണ്.
ആ രണ്ട് തന്നെ
അതായത് നമുക്കിപ്പോൾ ഒരു ഹെവി ലോഡ്, ഇപ്പോൾ ഒരു വൺ എച്ച് പി മോട്ടറൊക്കെ നമുക്ക് ഇതിൽ വർക്ക് ചെയ്യും. ഒരു വൺ എച്ച് പിയുടെ മോട്ടറൊക്കെ ഇതിൽ കൂളായിട്ട് വർക്ക് ചെയ്യും. അത് അത് ചെയ്യുന്ന സമയത്ത് നമ്മൾ മറ്റു ലോഡുകൾ അവോയ്ഡ് ചെയ്യുന്നതാണ് നല്ലത്. അപ്പോൾ ഒരു ഇൻവെർട്ടർ എപ്പോഴും ഒരു എഴുപത് ശതമാനം ലോഡ് അല്ലെങ്കിൽ എഴുപത്തഞ്ച് ശതമാനത്തിന് മേലേക്കൊന്നും ലോഡ് കൊടുക്കാതിരിക്കുന്നത് നല്ലത്. അപ്പോൾ ഏറ്റവും നല്ലത് നമ്മൾ ലോഡ് കുറയ്ക്കുക ഉപയോഗിക്കുന്ന സമയത്ത്, എന്നിട്ട് ഉപയോഗിക്കണമെങ്കിൽ ഒരു കുഴപ്പമില്ല. പക്ഷേ അത്ര വരെ നമുക്ക് നൂറ് ശതമാനം ലോഡ് കൊടുക്കാം, പക്ഷേ അത് കണ്ടിന്യൂ ലോഡ് കൊടുക്കാൻ പാടില്ല, അത്രേ ഉള്ളൂ. അപ്പൊ നമുക്ക് ഇവിടുത്തെ നമ്മൾ ഫുൾ ലോഡ് നമുക്ക് അത്രയും ലോഡ് വരത്തില്ല. അപ്പൊ നമ്മൾ ഇവിടുത്തെ കംപ്ലീറ്റ് ലൈറ്റ്സും ഫാനും ഇട്ട് കഴിഞ്ഞാൽ പോലും നമുക്ക് അത്രയും ലോഡ് വരില്ല. പിന്നെ മോട്ടർ ഹാഫ് എച്ച് പി ആണ്, ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ അതെല്ലാം നമുക്ക് കൂളായിട്ട് വർക്ക് ചെയ്യും.
അത്രയും കിട്ടത്തില്ല.
പിന്നെ ഈ ഭാഗങ്ങളിലൊക്കെ പൊതുവെ വെള്ളം ഒരുപാട് മുകളിൽ വലിയ മോട്ടറുകൾ ഇവിടെ പൊതുവെ ആരത്ത് വരും.
വലിയ വലിയ മോട്ടറിന് ആവശ്യമില്ല.
എല്ലാതും ഈ ആലപ്പുഴ ഭാഗങ്ങളിലൊക്കെ ഒരു ഹാഫ് എച്ച് പി മോട്ടർ കാര്യങ്ങളൊക്കെ അത് മോണോ ബ്ലോക്കൊക്കെ വരലുള്ളൂ, ആ ടൈപ്പ് വരലുള്ളൂ. അപ്പൊ നമ്മൾ എം പി പി ടി നമുക്ക് കറക്റ്റായിട്ട് അതിനകത്തോട്ട് ഒതുങ്ങിയിരുന്നില്ല ഈ ഏരിയയിലോട്ട്.
ആ
അതൊന്നും വിഷയമില്ല നമുക്ക്. ഇപ്പൊ ഇതിനകത്തെ എല്ലാം വർക്ക് ചെയ്യുന്നുണ്ട് സോളാറിന്റെ.
ചാർജിങ്, സോളാറിന്റെ പ്രസൻസ്, അതുപോലെ ആക്സസ്, റിലേ. അതുപോലെ ഡേ ടൈമിൽ നമുക്ക് യൂസേജ് ഈ സമയത്ത് നമ്മൾ ഉപയോഗം കുറവായതുകൊണ്ടും ബാറ്ററി ഓൾറെഡി ചാർജ് ആയതുകൊണ്ട് റിലേ ഓൺ ആയതാണ്. കാണുന്നുണ്ടോ? ഈ പച്ച ലൈറ്റ് കത്തുന്ന എക്സസൈസ് ആകുമ്പോൾ നമുക്ക് യൂസേജ് ഇല്ല.
എക്സസൈസ്
കുറച്ചുകൂടി പോകാൻ കുറച്ച് ലോഡ് ഒന്ന് കണക്ട് ചെയ്തേ, ലൈറ്റും ഫാൻസും ഒക്കെ ഒന്ന് ഓൺ ചെയ്തേ.
ഒന്ന് ഒന്ന് റൂംസിലെ ഫാൻ.
കംപ്ലീറ്റ്ലി ലൈറ്റ്സ് ഒക്കെ ഓൺ ചെയ്ത് കഴിയുമ്പോഴേ ലൈറ്റ്സും ഫാനും എല്ലാം ഓൺ ചെയ്തു. ടോട്ടലി നമ്മൾ ഓൺ ചെയ്ത് കഴിയുമ്പോൾ നമുക്കിതിൽ ഇതിൽ നമ്മൾ ഈ ഔട്ട്പുട്ട് ഉണ്ടല്ലോ വാട്ട്സ്, ഇത് കൂടുതലായിട്ട് വരും.
ആ ഓക്കെ
ഇപ്പൊ നമുക്ക് നാനൂറ്റി എൺപത്തി ആറ് അഞ്ഞൂറ്റി ഇരുപത്തി ഒമ്പത് ഒക്കെയാണ് ഉണ്ടോ വാട്ട് വരുന്നത്, അത് കയറി വരും. അതുപോലെ ആംബിയർ, സോളാറിന്റെ ആംബിയർ ഇപ്പൊ പത്തൊമ്പത് ആംബിയർ വരുന്നത്. വോൾട്ട് എൺപത്തഞ്ച് പോയിന്റ് മൂന്ന് വോൾട്ട്. ഇത് ഫോർ ലൈൻ ഡിസ്പ്ലേ. അപ്പൊ നാല് സെറ്റിങ്സ് നമ്മൾ അറിയാൻ കഴിയും. ബാറ്ററിയുടെ വോൾട്ട്, സോളാറിന്റെ ചാർജിങ്, സോളാറിന്റെ ഔട്ട്പുട്ട്, അഞ്ഞൂറ്റി അറുപത്തിരണ്ട് വാട്ട്സ് ഇൻപുട്ട്, ഇതെല്ലാം അറിയാൻ കഴിയും. ഇപ്പൊ ചാർജിങ് കണ്ടോ, അബ്സോർപ്ഷൻ ചാർജിങ്ങിലോട്ട് മാറിയിട്ടുണ്ട്.
ആ ഓക്കെ. ഇപ്പൊ എക്സസ് എന്നുള്ളത് പോയി.
അപ്പൊ ഇതിങ്ങനെ ആ അതെ ആ ഇപ്പൊ ലോഡ് നമ്മൾ കണക്ട് ചെയ്തു.
ഇപ്പൊ ലോഡ് കണക്ട്
ലോഡ് കണക്ട് ചെയ്തപ്പോൾ എക്സസ് പോയി, കാരണം ഇവിടെ ലോഡ് വന്നു. അപ്പൊ ആ സമയത്ത് ലോഡ് കണക്ട് ചെയ്യുമ്പോൾ എക്സസ് പോയി. പിന്നെ ഇത് നമ്മളെ ബ്രേക്കർ ഡി സി, നമുക്കിത് ഓഫ് ചെയ്യാനും ഓൺ ചെയ്യാനുള്ള ഒരു ബ്രേക്കറാണ്. പവർ സോളാറിന്റെ പവർ നമുക്ക് കട്ട് ഓഫ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ കേട്ടോ. ഇത് നമുക്ക് ഒരു മുപ്പത്തിരണ്ട് ആമ്പിയറിന്റെ ബ്രേക്കറാണിത് ഹാവൽസിന്റെ. അപ്പം എം പി പി ടി ഇതിനകത്ത് ഒതുങ്ങിയിരുന്നുകൊണ്ട് നിങ്ങൾക്ക് വലിയ റിസ്ക് ഇവിടെ നിന്ന് കറക്റ്റായിട്ട് വിഷ്വലൈസ് ചെയ്യുക, ഈ ഫുള്ളായിട്ട് കാണുകയും ചെയ്യുക എല്ലാ ഇത്.
ആവശ്യമില്ല.
അപ്പൊ ഈ ബ്ലൂ ലൈറ്റ് കത്തുന്ന മാത്രം ശ്രദ്ധിച്ചാൽ മതി. കാര്യമായിട്ട് അത് നോക്കിയാൽ റിലേ റിലേ ഓൺ ആണെങ്കിൽ നമുക്ക് അത്യാവശ്യം കാര്യങ്ങളൊക്കെ ഉപയോഗിക്കാം, വൺ ബൈ വൺ ആയിട്ട് യൂസ് ചെയ്യുക.
അത്യാവശ്യം
ഹെവി ലോഡുകൾ നമ്മൾ മാക്സിമം വൈകുന്നേരങ്ങളിലൊക്കെ അവോയ്ഡ് ചെയ്യുക. പിന്നെ ഇതൊന്ന് കാണിക്കാം, നമുക്കൊന്ന് വിഷ്വൽ ചെയ്യാം. നല്ല അടിപൊളി ഒരു സെറ്റപ്പ് ആയിട്ട് നമ്മൾ battery two hundred H C ten ബാറ്ററിയാണ്. ഫൈവ് ഇയർ റീപ്ലേസ്മെന്റ് ആണ് ഈ ബാറ്ററി വരുന്നത്. അപ്പൊ ഇതിന് ബാറ്ററി വാട്ടർ നോക്കാൻ മനസ്സിലായല്ലോ അല്ലേ? ഇത് ബാറ്ററി വാട്ടർ ഇതിൽ നമുക്ക് നോക്കുക, ഇതിനകത്ത് ഫില്ല് ചെയ്യുക. ഇത് നമുക്ക് കോയിൻ ഉപയോഗിച്ച് തുറക്കാം. ഇതിലോട്ട് വെള്ളം ഒഴിക്കുമ്പോൾ ഇതങ്ങ് പൊങ്ങി വരും. എന്തെങ്കിലും ഫണലൊക്കെ ഉപയോഗിച്ചിട്ട് നമുക്ക് ഒഴിക്കാം കേട്ടോ. ഇനി നമ്മളെ ഇൻവെർട്ടർ ത്രീ കെ വി ആണ്, ട്വന്റി ഫോർ വോൾട്ട് ആണ്, മൂവായിരം V A twenty four volt lagnuvo ആണ്. ഇപ്പൊ വർക്ക് ചെയ്യുന്ന ഇൻവെർട്ടറിലാകുമ്പോൾ ഈ ഒരു ലൈറ്റ് കത്തിക്കുന്നത്, ഇത് ഇപ്പൊ കറണ്ട് കട്ട് ഓഫ് ആണ് ഇവിടെ. നമ്മൾ മീറ്റർ നമുക്ക് നോക്കാം, മീറ്റർ ഇപ്പൊ റീഡിങ് ആവത്തില്ല, അതാണ് നമ്മൾ മെയിൻ. ഒന്ന് വരൂ, നമുക്ക് മീറ്റർ നോക്കാം. എല്ലാ ലോഡും ഇട്ടു, ലൈറ്റ്സ് ഒക്കെ ഇട്ടിട്ടുണ്ടോ? ടോട്ടൽ ലോഡ് ഇട്ടിട്ടുണ്ടോ?
ആ മോട്ടറൊന്നും ഇട്ടില്ല.
ആ അല്ല, മോട്ടർ മോട്ടർ ഇടണ്ട, ബാക്കി മോട്ടർ നമുക്ക് ഇട്ട് നോക്കാം.
വാഷിംഗ് മെഷീൻ ആ ഓക്കെ.
ഒന്ന് ഇങ്ങോട്ട് വരും. ഇപ്പൊ ഈ സമയത്ത് നോക്കിക്കോ, റീഡിങ്, ഈ റീഡിങ് നമ്മൾ എഴുതി വെച്ചാൽ മതി.
എൺപത് എൺപത്തഞ്ച്.
പിന്നെ നമുക്ക് റീഡിങ് കയറുന്നുണ്ടോ യൂണിറ്റ് കയറുന്നുണ്ടോ നമുക്കറിയാൻ കഴിയും. പിന്നെ നോർമലി ഇവിടെ ഇപ്പോൾ ലോഡ് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ലൈറ്റ് റെഡ് ലൈറ്റ് ബ്ലിങ്ക് ചെയ്യുമല്ലോ, അതിപ്പോൾ ഇല്ലല്ലോ.
ഓക്കെ.
മനസ്സിലായി.
ഏഹ് അത് ബ്ലിങ്ക് ചെയ്യത്തില്ല. അപ്പൊ പിന്നെ ഇവിടെ ഇപ്പോൾ നോർമലി കംപ്ലീറ്റ് ഇതിൽ തന്നെ വർക്ക് ചെയ്യുന്നത്, കംപ്ലീറ്റ് സോളാർ തന്നെ പോകുന്നത്. അങ്ങനെ ഇവിടുത്തെ ഫുൾ ലോഡ് നമ്മളിതിൽ കൊടുത്തിരിക്കല്ലേ. പിന്നെ നമുക്ക് ഇനി വേണമെങ്കിൽ നമുക്ക് ലോഡൊന്ന് യൂസ് ചെയ്ത് നോക്കാം. മോട്ടർ വേണമെങ്കിൽ ഒന്ന് ഓൺ ചെയ്ത് നോക്കാം. കുറച്ച് ലൈറ്റ്സ് ഒന്ന് ഓഫ് ചെയ്തിട്ട് ഫാൻ ഓഫ് ചെയ്തിട്ട് മോട്ടർ ഒന്ന് ഓൺ ചെയ്ത് നോക്കാം.
മോട്ടർ
ആ ഒന്ന് ഓൺ ആക്കല്ലേ, മോട്ടർ ഓൺ ചെയ്തില്ലേ?
ഓൺ
ഇപ്പൊ നമുക്ക് ഇത് ഇതിനകത്ത് കാണിക്കും നമ്മളുടെ എത്ര ലോഡ് വരുന്നുണ്ടെന്നല്ലേ. ഇപ്പൊ ലോഡ് ഓൺ ഇൻവെർട്ടർ, അത് കംപ്ലീറ്റ് ലോഡ് ഓൺ ഇൻവെർട്ടർ തന്നെ ആയിരിക്കും ഫുൾ ടൈം നമ്മൾ വർക്ക് ചെയ്യുന്നത്. നമ്മളിപ്പോ വലിയ ലോഡില്ലല്ലോ. ബാറ്ററി ഇരുപത്തിനാല് പോയിന്റ് ഒമ്പത് വോൾട്ട്, നാൽപ്പത്തിരണ്ട് ശതമാനം ലോഡുള്ളൂ ഇപ്പോൾ.
മോട്ടർ ഇട്ടിട്ട്
മോട്ടർ ഇട്ടിട്ട് ഫോർട്ടി ടു പെർസെൻറ്റേജേ ഉള്ളൂ. അപ്പോൾ നമുക്ക് അതിൻ്റെ ലോഡ് കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് ഇത് അറിയാൻ കഴിയും. എന്തെങ്കിലും ഓവർലോഡ് ഉണ്ടെങ്കിൽ അതിൽ അലാറായിട്ട് വരും. ഓവർലോഡ് എഴുതി കാണിക്കും, ഇതിന്ന് അലാറം വരികയും ചെയ്യും. ടാങ്ക് നിറഞ്ഞോ വെള്ളം പോകുന്നു അല്ലേ?
ആ മുമ്പ് കുറച്ച് മുമ്പ് അടിച്ചിരുന്നു.
ഓഫ് ചെയ്ത് തരേ. അപ്പോ ഇനി ചേട്ടന് ഡൗട്ട്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയാം. അത് എന്തെങ്കിലും ഡൗട്ട് കാര്യങ്ങളൊക്കെ ക്ലിയർ ചെയ്യാം. പിന്നെ ബാക്കിലെ സ്വിച്ചിന്റെ കാര്യം ഞാൻ പറഞ്ഞിരുന്നില്ലേ, ഗ്രിഡിലേക്കും ഇതിലേക്കും മാറ്റുന്നത്.
ആ അത് പറഞ്ഞ ഗ്രിഡ് ഓക്കെ.
കാരണം നമുക്ക് എപ്പോഴെങ്കിലും കെ എസ് ഇ ബി മോഡിൽ നമ്മൾ ബാറ്ററി ചാർജ് ചെയ്യണമെങ്കിൽ നമുക്ക് ആ സ്വിച്ച് മാറ്റിയിട്ടാൽ current K S E B മോഡിലിട്ട് charge ചെയ്യാൻ പറ്റും.
ആ K S B മോട്ടറിലോട്ട് നേരെ അത് ഓഫ് ചെയ്യുക,
അതെ, സോളാർ സപ്ലൈ കട്ട് ഓഫ് ചെയ്തിട്ട് ഈ റിലേ ഓൺ ആയി കിടക്കുന്ന സന്ദർഭത്തിൽ ചാർജിങ് സ്റ്റാർട്ട് നടക്കില്ല.
നേരെ ഇവിടെ നടക്കില്ല. ആ ഓക്കെ.
റിലേ ഓഫ് ആയാൽ മാത്രമേ സപ്ലൈ വരുള്ളൂ.
ആ ഓക്കെ.
ഇതിലൂടെ സപ്ലൈ വന്നിട്ട് ചാർജിങ് സ്റ്റാർട്ട് ചെയ്യുള്ളൂ. അപ്പോൾ റിലേ ഓണായി കിടക്കുമ്പോൾ ബാറ്ററി ഓൾറെഡി ചാർജ് ആയിരിക്കുമല്ലോ. അത് പോയി കഴിഞ്ഞാൽ മാത്രമേ ഇതിൽ ചാർജിങ് സ്റ്റാർട്ട് ആവുള്ളൂ. അപ്പോൾ ചാർജിങ് സ്റ്റാർട്ട് ആവും. ബാറ്ററി നമുക്ക് കെ എസ് ഇ ബിയിലിട്ട് ബൂസ്റ്റ് ചെയ്യാൻ കഴിയും. ഇപ്പൊ നമ്മൾ ഈ സ്വിച്ച് സോളാർ മോഡിൽ ഇട്ടുകൊണ്ട് പകൽ സമയത്ത് മാത്രമേ നമ്മൾ ബാറ്ററിയോട് ചാർജ് കയറുള്ളൂ. രാത്രി ഒരിക്കലും ചാർജ് കയറില്ല.
ഇപ്പൊ സോളാർ മോഡിലാണോ?
സോളാർ മോഡിലാണ് ഇട്ടേക്കുന്നത്, ചേഞ്ച് ചെയ്തിട്ടുണ്ടാവില്ല. സോളാർ മോഡിൽ നമുക്ക് ആ ഒന്ന് രണ്ട് സോളാർ മോഡിലായി.
ഇത് എങ്ങോട്ടാ സോളാർ മോഡിൽ?
ഓൺ ഓൺ പൊസിഷൻ
ആ ഈ സൈഡ് മേളിലോട്ടും ആ രണ്ട് സ്വിച്ച് ഉണ്ട്.
സ്വിച്ച് ഇവിടെ ഇവിടെ രണ്ട് സ്വിച്ച് ഉണ്ട്, ഞാൻ കാണിച്ചു തരാം.
ഓക്കെ, ഇൻവെർട്ടർ മോഡ് നോക്കിയത്.
എടാ ഒന്ന് ആ ഇവിടെ യു പി എസ് റെഡിയാണ്. ഇൻവെർട്ടർ മോഡിൽ ഇട്ടാൽ മതി നമുക്ക്.
ഓക്കെ. ആ നമുക്ക് ഗ്രിഡും മറ്റേ സോളാറും മാത്രം നോക്കിയാൽ മതി.
എങ്ങനെ? ആ ആ നമുക്ക് ഫസ്റ്റ് സ്വിച്ച് ഇപ്പൊ ഇവിടെ നിന്ന് ഇതിട്ട് കൈയിട്ട് നമുക്ക് ഇത് ചെയ്യാൻ പറ്റും.
അല്ല, ഗ്രിഡിലും മറ്റേ ആ
പിന്നെ ഇപ്പൊ ഇത് മാറ്റി കൊടുക്കേണ്ട കാര്യമില്ല. നമ്മളിപ്പോ ഈ കിടക്കുന്ന പൊസിഷൻ ഉണ്ടല്ലോ, സ്വിച്ചിന്റെ ഓൺ പൊസിഷൻ അതിലിട്ടാ മതി കേട്ടോ ചേട്ടാ.
അതെ,
ക്ലിയർ അല്ലേ? ഇനി പ്രത്യേകിച്ച് ഒന്നും പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ, എല്ലാം ഓക്കെ ആണെന്ന് തോന്നുന്നു. കാരണം ഇത് ഇത് മാത്രം നമ്മൾ ശ്രദ്ധിക്കണം, ഒരിക്കലും മാറ്റി കണക്ട് ചെയ്ത് നമ്മൾ എപ്പോഴെങ്കിലും ഒരു ആവശ്യത്തിന് നമ്മൾ റിമൂവ് ചെയ്യുന്ന സമയത്ത് മാത്രം, അല്ലെങ്കിൽ ഇതൊന്നും ചെയ്യേണ്ട കാര്യമില്ല.
ആ അത് കുഴപ്പമില്ല, അത് എഴുതിയിട്ടുണ്ട്.
ഇപ്പൊ നോർമലി ഇവിടെ ഇ എൽ സി ബി ഇല്ലേ, ഇടി പിന്നൽ ഉണ്ടാകുമ്പോൾ ട്രിപ്പ് ആവില്ലേ?
എൽ സി ബി ട്രിപ്പ്
അത് ട്രിപ്പ് ആവുന്ന പിന്നെ ഇതെല്ലാം പിന്നെ ഇതിന്റെ already K S E B cut ചെയ്തിട്ടാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ എൽ സി ബി ട്രിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഫുൾ അഡ്മിനിലുള്ള ഓട്ടോമാറ്റിക് ട്രിപ്പ് ആവുകയും ചെയ്യും. വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, കംപ്ലീറ്റ് ചെയ്ത് തന്നെ വർക്ക് ചെയ്തോളും കേട്ടോ. പിന്നെ എം പി പിയുടെ ഡിസ്പ്ലേ നമ്മൾ നോക്കുക. റിലേ ഓൺ ആവുന്ന സമയത്ത് നമ്മൾ ലോഡുകൾ ഉപയോഗിക്കുക. ഒരു പതിനൊന്ന് മണിക്ക് ശേഷം ഒരു മൂന്ന് മണി വരെയുള്ള സമയങ്ങളിൽ നമുക്ക് വാഷിങ്ങും കാര്യങ്ങളും, വാഷിംഗ് മെഷീൻ ഉപയോഗിക്കുക, മോട്ടോർ ഉപയോഗിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുക, അയൺ ചെയ്യുക, ഇതൊക്കെ നമുക്ക് വെയിലുള്ള സമയത്ത് ചെയ്യുക.
മാക്സിമം ചെയ്യാൻ പറ്റും. മോട്ടോർ വെയിലുള്ള സമയത്ത്
അതാണ് ഏറ്റവും ശ്രദ്ധിക്കേണ്ടത്. വൈകുന്നേരങ്ങളിലേക്ക് ആക്കാതെ അല്ലെങ്കിൽ രാവിലെ ആകാതെ മാക്സിമം അങ്ങനെ ചെയ്തു ചെയ്തു എന്ന് കരുതിയിട്ട് നമുക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമൊന്നുമില്ല.
ഇത് റിലേ ഓഫ് ആയത് കറണ്ടിലോട്ട് ബൈപ്പാസ് ആവും, അല്ലാതെ വേറെ സംഭവിക്കുന്നൊന്നുമില്ല. അപ്പൊ നമുക്കൊരു എമർജൻസി സിറ്റുവേഷൻ, നമുക്ക് മോട്ടോർ രാവിലെ അടിച്ചേ പറ്റൂ, നമുക്ക് രാവിലെ അടിക്കുക, അതൊന്നും ഒരു പ്രശ്നമല്ല. റിലേ ഓഫ് ആവും, അത് ഇതിലോട്ട് മാറും, ഇതിലോട്ട് മാറും.
ഇതിലുണ്ട്
ഇപ്പൊ റിലേ ഓഫ് ആവാനുള്ള ചാൻസ് പറഞ്ഞാൽ ബാറ്ററി വോൾട്ട് എത്രയാണോ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത് അതിന് അതിൽ മാറുമ്പോൾ റിലേ ഓഫ് ആവും, അല്ലാതെ വേറെ ഒന്നും പ്രത്യേകിച്ച് നോക്കേണ്ട കാര്യമില്ല. അപ്പൊ നമുക്ക് എപ്പോഴും ചെയ്യാം, നമ്മുടെ ഉപയോഗങ്ങൾ നമ്മൾ മാക്സിമം ആ പീക്ക് ടൈമിന് ആക്കുകയാണെങ്കിൽ നമ്മുടെ മീറ്റർ റീഡിങ് ആവാതെ നമുക്ക് കറണ്ടിനെ നമുക്ക് മാക്സിമം ലാഭിക്കാൻ പറ്റും. കാരണം ഇവിടെ ഇപ്പൊ എനിക്ക് തോന്നുന്നത് ഇവിടുത്തെ ബില്ലെന്ന് പറഞ്ഞാല് ഒരു ഇരുന്നൂറ് രൂപ താഴെ പോകും, അതിൽ താഴെ വരാനുള്ള സാധ്യത.
മാക്സിമം
കാരണം ഇപ്പൊ നമ്മൾ രണ്ട് ബാറ്ററി കൊടുത്തോണ്ട് അത്രയും ലോഡല്ലേ ഉള്ളൂ. അപ്പൊ നമ്മൾ ഫുൾ ലോഡ് കൊടുത്തിട്ട് നമുക്ക് ഇത് വർക്ക് ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് അതൊരു പ്രശ്നം വരില്ല.
ഫുൾ ലോഡ് കൊടുത്തു.
മാക്സിമം ഇതിൽ തന്നെ വർക്ക് ചെയ്തോളൂ കേട്ടോ. ഇനി വാഷിംഗ് മെഷീൻ വേണമെങ്കിൽ നമുക്ക് വാഷിംഗ് മെഷീൻ ഓൺ ചെയ്ത് നോക്കാം. എല്ലാ കാര്യം ഫുൾ ലോഡ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. എന്തായാലും ബില്ല് നമുക്ക് മാക്സിമം കുറയ്ക്കാൻ കഴിയും കേട്ടോ. ഓക്കെ, അപ്പൊ ഇനി ഒന്നുമില്ല പ്രത്യേകിച്ച്. നമ്മൾ വീഡിയോ കാണാം, A R info YouTube channel ഒരുപാട് വീഡിയോസ് ഉണ്ട് സോളാറിനെ കുറിച്ച്. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ഡൗട്ട്സ് ഉണ്ടെങ്കിലും കോൺടാക്ട് ചെയ്യാവുന്നതാണ്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാം, മാക്സിമം വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാൻ ശ്രമിക്കണം. കാരണം കോളിംഗ് പല സമയത്ത് നമുക്ക് എടുക്കാൻ കഴിയാറില്ല. വർക്കിനിടയിലൊക്കെ പലപ്പോഴും കോളിങ്ങുകൾ മിസ്സാവാറ്.
ആ വർക്ക് ചെയ്യുന്ന പ്രശ്നമായിട്ട്
ആ പലപ്പോഴും കോൾ അറ്റൻഡ് ചെയ്യാൻ പറ്റില്ല. പിന്നെ ഡ്രൈവിങ്ങിലോ ഒക്കെ പലപ്പോഴും കോളിങ് എടുക്കാൻ പറ്റാറില്ല.
എനിക്ക് തോന്നിയത് പലപ്പോഴും അങ്ങനെ.
ആ മാക്സിമം വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ ഞാൻ ഫ്രീ ടൈം കിട്ടുമ്പോഴൊക്കെ അത് റിപ്ലൈ കറക്റ്റായിട്ട് കൊടുക്കാറുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ എന്തായാലും പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ ചോദിച്ചേട്ടാ, ഓക്കെ, സി യു.